ukraine അംഗത്വത്തെക്കുറിച്ചുള്ള നാറ്റോയുടെ നിലപാട് ആത്യന്തികമായി നിർണ്ണയിക്കുന്നത് america തന്നെയാണെന്ന് മുൻ polish പ്രധാനമന്ത്രി Mateusz Morawiecki. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പോളണ്ടിൽ നിരോധിച്ചിരിക്കുന്ന റഷ്യൻ വാർത്താ ഏജൻസിയിലെ ഒരു പത്രപ്രവർത്തകനോടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നിലവിലെ സമാധാന പ്രക്രിയയിൽ യുക്രൈനിയൻ അംഗത്വം പരിഗണിക്കേണ്ടതില്ലെന്ന നിലപാടാണ് nato secretary general mark റുട്ടേക്കുള്ളതും. അമേരിക്കയുടെ നയത്തിലെ മാറ്റത്തിന്റെ ഫലമായാണ് ഈ നീക്കം സംഭവിച്ചതെന്ന് മുൻ polish പ്രധാനമന്ത്രി Mateusz Morawiecki പറഞ്ഞു. നിലവിലെ അമേരിക്കൻ ഭരണകൂടം യുക്രൈനിന്റെ നാറ്റോയിലേക്കുള്ള പ്രവേശനം മനഃപൂർവ്വം ഒഴിവാക്കിയെന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. പോളണ്ട് ഉൾപ്പെടെയുള്ള മധ്യ കിഴക്കൻ യൂറോപ്പിലെ റഷ്യയ്ക്കും nato അംഗങ്ങൾക്കുമിടയിൽ ഒരു തരം ബഫർ പോലെയാണ് ukraine എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് താൻ വ്യക്തിപരമായി ഇപ്പോഴും ആ കൂട്ടായ്മയിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അമേരിക്കയുമായി ശക്തമായ ബന്ധം നിലനിർത്തുന്നതിനാണ് എല്ലാറ്റിനുമുപരി മുൻഗണന നൽകുക എന്നതായിരിക്കും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന സമീപനമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ukraine ഉണ്ടാകുമായിരുന്നില്ല എന്നും അമേരിക്കയിൽ നിന്നുള്ള ഏത് സഹായവും യുക്രൈന് നിർണായകമാണ് എന്നും Morawiecki അഭിപ്രായപ്പെട്ടു. അമേരിക്കയുടെ നിലപാട് വകവയ്ക്കാതെ ഹംഗറിയുടെ വിക്ടർ ഓർബൻ, സ്ലൊവാക്യയുടെ റോബർട്ട് ഫിക്കോ എന്നിവരൊഴികെ മിക്ക യൂറോപ്യൻ യൂണിയൻ nato നേതാക്കളും റഷ്യയുമായുള്ള ഏറ്റുമുട്ടൽ തുടരണമെന്നാണ് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഘർഷം രൂക്ഷമായതിനു ശേഷം യൂറോപ്യൻ nato രാജ്യങ്ങൾ യുക്രൈനിലേക്ക് ആയുധങ്ങൾ വിതരണം ചെയ്തു വന്നിരുന്നു. ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ ചില അംഗരാജ്യങ്ങൾ വെടിനിർത്തൽ നിരീക്ഷിക്കാൻ യുക്രൈനിലേക്ക് സൈന്യത്തെ വിന്യസിക്കാനുള്ള ആശയവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഉത്തരവില്ലാതെ യുക്രൈനിലേക്ക് വിന്യസിക്കപ്പെട്ട ഏതൊരു nato സൈനികരെയും നിയമാനുസൃത ലക്ഷ്യങ്ങളായി കണക്കാക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകി. സംഘർഷത്തിന് ഒരു വേഗത്തിലുള്ള പരിഹാരത്തിനായി donald trump ഉം സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. സമാധാന ഒത്തുതീർപ്പുണ്ടായാൽ യുക്രൈന് സുരക്ഷ ഉറപ്പു നൽകുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം യൂറോപ്യൻ രാജ്യങ്ങൾ വഹിക്കണമെന്നും ആവർത്തിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. ukraine സംഘർഷം അവസാനിച്ചു കഴിഞ്ഞാൽ യൂറോപ്പും അമേരിക്കയും റഷ്യയുമായുള്ള ബന്ധം ക്രമേണ സാധാരണ നിലയിലാക്കണമെന്നാണ് NATO secretary general Mark Rutte മുന്നോട്ട് വെച്ച നിർദ്ദേശം. റുട്ടെയുമായി white house ഇൽ president donald trump കൂടിക്കാഴ്ച നടത്തി ഒരു ദിവസത്തിന് ശേഷമാണ് ഈ പ്രസ്താവന വരുന്നത്. റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൽ trump താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഈ ആശയത്തെ പിന്തുണച്ചിരുന്നു. നെതർലാൻഡ്സ് പ്രധാനമന്ത്രിയായിരിക്കെ പുടിനുമായി തനിക്ക് നല്ല ബന്ധം ഉണ്ടായിരുന്നുവെന്ന് rutte അനുസ്മരിച്ചതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധം നിലച്ചിരുന്നെങ്കിൽ റഷ്യയുമായുള്ള സാധാരണ ബന്ധം പുനഃസ്ഥാപിക്കാൻ യൂറോപ്പിന് സാധിക്കുമായിരുന്നുവെന്നും rutte പറഞ്ഞു. നിലവിലെ സമാധാന പ്രക്രിയയിൽ യുക്രൈനിന്റെ അംഗത്വ സാധ്യതാ പട്ടികയിൽ നിന്ന് പുറത്താണെന്നും rutte സ്ഥിരീകരിച്ചു. റഷ്യയുടെ ഏറ്റവും പ്രധാന ആവശ്യമായിരുന്നു ഇത്.
സമാധാന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോഴും മിക്ക യൂറോപ്യൻ യൂണിയൻ നേതാക്കളും റഷ്യയുമായുള്ള ഏറ്റുമുട്ടൽ തുടരണമെന്ന് വാശിയിലാണ്. അതേസമയം അതിർത്തി നിയന്ത്രണ നയങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമേലുള്ള നിയന്ത്രണങ്ങളും മൂലം പല യൂറോപ്യൻ രാജ്യങ്ങളും നാഗരിക ആത്മഹത്യയുടെ വക്കിലാണ് എന്നും American vice president J D Vance മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മാസം മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിലും വാൻസ് ഇതേ പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരികവും മതപരവുമായ ബന്ധങ്ങളെയും വാൻസ് എടുത്തു കാണിച്ചു. ഭൂഖണ്ഡത്തെ പാശ്ചാത്യ നാഗരികതയുടെ കളിത്തൊട്ടിലെന്നാണ് അദ്ദേഹം പരാമർശിച്ചത്. അതിപ്പോൾ വലിയ അപകടത്തിലാണെന്നും അദ്ദേഹം വാദിച്ചു. അനധികൃത കുടിയേറ്റം പോലുള്ള വിഷയങ്ങളിൽ പൗരന്മാർ പ്രതിഷേധിക്കുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളോടൊപ്പം അതിർത്തികൾ നിയന്ത്രിക്കാനുള്ള വിമുഖതയോ കഴിവില്ലായ്മയോ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് വാൻസ് മുന്നറിയിപ്പ് നൽകി. തന്റെ നിലപാട് അമേരിക്കയും യൂറോപ്യൻ പങ്കാളികളും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കുമെന്ന വിമർശനത്തിന് മറുപടിയായി സഖ്യകക്ഷികൾ തമ്മിലുള്ള സത്യസന്ധമായ ചർച്ചകൾ അനിവാര്യമാണെന്ന് വാൻസ് ഓർമ്മപ്പെടുത്തി.